ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനയാന്വിതമായ കൂപ്പുകൈ. എല്ലാ സംഭവങ്ങൾക്കും വേറൊരു വശവുമുണ്ടെന്ന് ഒരു പക്ഷെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ചൊല്ലുണ്ട്, സംഭവിച്ചതെല്ലാം നല്ലതിനായിക്കൊണ്ട്. ഒരു വിദേശ വനിത ഒരു ഗ്രന്ഥരചന നടത്തി ചാനലുകളിലും മറ്റു മാധ്യമങ്ങളിലും ഇൻ്റർവ്യൂവും ലേഖനങ്ങളും വാർത്തകളും വന്നു. മാതാ അമൃതാനന്ദമയിയെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ ഒരു ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പല വിധത്തിൽ പ്രതികരിച്ചുകൊണ്ടും ഇരിക്കുന്നു. സംഭവം വളരെ ദൗർഭാഗ്യകരമായെങ്കിലും അതിനൊരു നല്ല വശമുണ്ട്. ആ നല്ല വശമാണ് ഈ മഹാസംഗമം. ഇന്ന് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്ന ഈ മഹാസംഗമം. ഇതിനുവേണ്ടി വളരെ ഹ്രസ്വ കാലത്തിനുള്ളിൽ, എന്ന് എനിക്ക് തോന്നുന്നു ഒന്നോ ഒന്നര ആഴ്ച കിട്ടിയുള്ളൂ ഇത് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ വളരെ വിജയകരമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി മുതലായ ഹിന്ദു സംഘടനകൾക്ക് എൻ്റെ ഹൃദയംഗമമായിട്ടുള്ള അഭിനന്ദനം നേർന്നുകൊള്ളുകയാണ്. ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രമേ നമുക്ക് ഒന്നിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യമാണ്. ഒരു പ്രതിസന്ധിയെ നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. മാതാ മഠം മാത്രമല്ല, ഹിന്ദു സമൂഹം മുഴുവൻ. പക്ഷേ ഇത് നമുക്ക് സഹജമായിട്ടുള്ള ഒരു ഒരു ഭാവം ഉൾക്കൊണ്ട് ഈ ഹിന്ദുക്കളുടെ ഒന്നിപ്പ്, കൂട്ടായ്മ നമുക്കൊരു സാധാരണ സ്വഭാവമാക്കി തീർക്കാൻ സാധിക്കുമോ എന്നുള്ളത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. എന്തുകൊണ്ട് നമുക്കൊന്നിച്ചുകൂടാ? ഇതാ വരുന്നു നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഒന്നിക്കാനുള്ളൊരു അവസരമാണ്. നമ്മുടെ സ്വാമിജി സൂചിപ്പിച്ചു കഴിഞ്ഞതിനെപ്പറ്റി. എന്തുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി കൂലങ്കഷമായിട്ട് ചിന്തിക്കണില്ല?
അമൃതാനന്ദമയിയെ അപകീർത്തിപ്പെടുക പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി ചിദാനന്ദപുരിജി സൂചിപ്പിച്ചതുപോലെ അതിന് സ്പഷ്ടമായിട്ടുള്ളൊരു അജണ്ട ഉണ്ടായിരിക്കാം. സ്പഷ്ടമോ അല്ലെങ്കിൽ അസ്പഷ്ടമോ ഒരു സീക്രട്ട് അജണ്ടയുണ്ടെങ്കിൽ കരുതൽ വേണം. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല, മഠത്തിനും കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോണില്ല. ഒരിക്കൽ സായിബാബ, സത്യസായിബാബയെ ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിനും അദ്ദേഹത്തെപ്പറ്റി തന്നെ വ്യക്തി വൈയക്തികമായിട്ട് ചില വിമർശനങ്ങളൊക്കെ വന്നു. അപ്പോൾ സത്യസായിബാബ ചോദിച്ചത്, മാധ്യമങ്ങളോട് പറഞ്ഞത്, താഴെ ഭൂമിയിൽ നായ്ക്കൾ കുരയ്ക്കുന്നത് കേട്ട് ആകാശത്തിൽ നക്ഷത്രങ്ങൾ താഴെ വീഴുമോ എന്നാണ്. ഒരു നക്ഷത്രവും താഴെ വീഴില്ല, ഒന്നും സംഭവിക്കില്ല. നമുക്കെല്ലാം അറിയാം, അമൃതാനന്ദമയി ദേവി ഒരു ആത്മജ്ഞാനിയാണ്, മഹാഗുരുവാണ്. ആ മഹാഗുരുവിൻ്റെ കാരുണ്യം, ആ സ്പർശം നമ്മിൽ പലവർക്കും, ഈ ഉള്ളവനുൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അമ്മയുടെ ദർശനം നമുക്ക് രണ്ട് തവണയുണ്ടായി. ആശ്രമ വള്ളിക്കാവിൽ പോയിട്ടുണ്ട്. അമ്മയുടെ സന്ദേശങ്ങൾ ജന്മഭൂമിയിലും അതുപോലെ തന്നെ മാതൃഭൂമിയിലൊക്കെ വരുന്നത് വായിക്കാറുണ്ട്. ഒരു മഹാജ്ഞാനിയുടെ പ്രഭാവമാണ് അമ്മ എല്ലായിടത്തും പരത്തുന്നത്. അമ്മയുടെ ഹ്യൂമാനിറ്റേറിയൻ വർക്ക്സ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് അതിൻ്റെ ആ ജ്ഞാനപ്രഭാവത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമാണ്. അത് ഇത്തരത്തിലുള്ള ദുശക്തികൾക്ക് ഒന്നും അതിനെ തടസ്സപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അത് ഇനിയും പത്തു മടങ്ങ് നൂറ് മടങ്ങ് ശക്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു തരത്തിലും ഒരു ശക്തിക്കും അതിനെ ഒരു വിധത്തിലും തടസ്സപ്പെടുത്തുവാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നമ്മൾ അത് കാണാൻ വരുന്നതേ ഉള്ളൂ. കാരണം അമ്മയ്ക്ക് ഇപ്പോൾ അറുപത് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും എത്രയോ വർഷങ്ങളുണ്ട് അമ്മയ്ക്ക് ആയുസ്സായിട്ട്. തീർച്ചയായിട്ടും നമ്മൾ ഈ കാലഘട്ടത്തിൽ ജനിച്ചത് തന്നെ, ജീവിക്കുന്നത് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും അനുഗ്രഹമാണ്. സഹോദരി സഹോദരന്മാരെ, വാസ്തവത്തിൽ നമ്മൾ ഹിന്ദുക്കൾ ഒന്നിക്കേണ്ടതിൻ്റെ, ഇത്തരത്തിലുള്ള ദുശക്തികളെ പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ചൂണ്ടിക്കൊണ്ടാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവിടെ മഹാനുഭാവന്മാരായ എൻ്റെ പൂർവ്വ പ്രാസംഗികർ പലരും അവരുടെ അഭിസംബോധന നിർവഹിച്ചത്. നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ വേണ്ടത്ര കരുതലോടുകൂടി ഇരിക്കേണ്ടിയിരിക്കുന്നു. ജാഗരൂകത, അതാണ് ഇന്നത്തെ ആവശ്യം. തസ്മാത് ജാഗ്രത ജാഗ്രത. ഒരുപക്ഷെ ഈ ജാഗ്രതയുണ്ടെങ്കിൽ ഹിന്ദുക്കളുടെ കൂട്ടായ്മയെ ഉറപ്പുവരുത്താൻ ഉതകുന്ന, സഹായിക്കുന്ന ജാഗ്രത നമ്മൾ പുലർത്തി പുലർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനുള്ള നമ്മുടെ സാംസ്കാരിക അവബോധം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, അതിൻ്റെ ആവശ്യകതയെപ്പറ്റി നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഭാവി ഭാസുരമായിരിക്കും. ഹിന്ദുധർമ്മത്തിൻ്റെ, സനാതനധർമ്മത്തിൻ്റെ ഭാവി ഭാസുരമായിരിക്കും. നാം ഓരോരുത്തരും അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ. ഹരി ഓം. നമസ്കാരം.